സംസ്ഥാനത്ത് അതിശക്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു രാവിലെ ജോലിക്ക് വരുമ്പോൾ തിരുവനന്തപുരത്ത് നല്ല മഴയാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഡ്യൂട്ടിക്ക് വരണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള നല്ല തണുപ്പും മഴയൊക്കെ ഉള്ള കാലാവസ്ഥയായിരുന്നു. നൃപൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. Nripan, good morning.
Good morning Vinisha.
എങ്ങനെയാണ് മഴ? ഏതൊക്കെ ജില്ലകളിലാണ്, ഏതൊക്കെ രീതിയിലുള്ള അലേർട്ടുകളാണ് നിലവിലുള്ളത്?
വിനിഷ സൂചിപ്പിച്ചതുപോലെ ശക്തമായ മഴ ഒരു ഇടവേളയ്ക്ക് ശേഷം തെക്കൻ കേരളത്തിലും ഒപ്പം തന്നെ മധ്യ കേരളത്തിലും ശക്തമായ മഴയാണ്. ഇന്നലെ രാത്രി മുതൽ പുലർച്ചയോടുകൂടി തന്നെ ആ തലസ്ഥാന ജില്ലയിൽ ഇപ്പോഴും മഴ തുടരുന്നുണ്ട്. ദൃശ്യങ്ങളിൽ കാണാം. വിനിഷ സൂചിപ്പിച്ചതുപോലെ ആ ജില്ലയിലെ നഗരപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഒപ്പം തന്നെ മലയോര മേഖലയിലൊക്കെ മഴയുണ്ട്. തീരപ്രദേശത്തും ശക്തമായ മഴ തന്നെ തുടരുന്നുണ്ട്. ഇപ്പോൾ കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ അവസാനത്തെ മുന്നറിയിപ്പിൽ പറയുന്നത് രണ്ട് ദിവസത്തേക്ക് സംസ്ഥാനത്ത് അതിശക്തമായ മഴ ലഭിക്കുമെന്നതാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ അതിൻ്റെ ആ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ തന്നെ മഴ ലഭിക്കുന്നുണ്ട്. ആ തലസ്ഥാന ജില്ലയിൽ മഴ തുടരുന്നു. തെക്കൻ കേരളത്തിൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം മഴയുണ്ട്. നേരത്തെ തന്നെ രാവിലെ പത്തനംതിട്ടയിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ലൈവ് റിപ്പോർട്ടിങ്ങിൽ തന്നെ നാം കണ്ടതാണ്, അവിടെ മഴയുണ്ട്. മധ്യ കേരളത്തിലും വിവിധയിടങ്ങളിൽ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ് പറയുന്നത്. ശ്രീ ശ്രീലങ്കൻ തീരത്ത് രൂപപ്പെട്ട ചക്രവാത ചുഴിയാണ് ആ മഴ തുടരാനുള്ള സാധ്യതയായി പറയുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു എന്നതാണ്. കാലാവസ്ഥാ മുന്നറിയിപ്പിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഈ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ കേരള തീരത്തും ഒപ്പം തന്നെ ലക്ഷദ്വീപ് തീരത്തും മത്സ്യബന്ധനത്തിന് ആ പോകരുത് എന്ന ജാഗ്രത നിർദ്ദേശവും നിലവിൽ ഉണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ആ ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് തരത്തിൽ ഉള്ള കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട മഴയ്ക്ക് സാധ്യതയായിട്ടുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നത്. ഒറ്റപ്പെട്ട ഇട ഇടങ്ങളിൽ അതിശക്തമായ മഴ ലഭിക്കും. ഈ അതിശക്തമായ മഴ എന്ന് പറയുമ്പോൾ മണിക്കൂറിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് എം എം മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് എം എം വരെ മഴ ലഭിക്കുമെന്നതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജാഗ്രതാ നിർദ്ദേശത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ ജാഗ്രതാ നിർദ്ദേശത്തിൽ തീരദേശത്ത് പ്രത്യേകിച്ച് ഉയർന്ന കാറ്റിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് കടൽക്ഷോഭം കണക്കിലെടുത്ത് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്നതാണ് കേരള, കർണാടക ആ തീരത്തുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം. ഇത് ഈ അടുത്ത രണ്ട് ദിവസങ്ങളിൽ മഴ തുടരുമെന്നതാണ് അവസാനത്തെ ഈ കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ടിൽ മുന്നറിയിപ്പിൽ കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ് പറയുന്നത്. വിനിഷ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ തലസ്ഥാന ജില്ലയെ സംബന്ധിച്ചിടത്തോളം, നഗരപ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തുടർച്ചയായി അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് നഗരത്തിലുണ്ടാകുന്ന വെള്ളക്കെട്ടാണ്. പക്ഷേ ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച മഴ വെള്ളക്കെട്ട് മഴയിൽ തലസ്ഥാനത്ത് വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യത്തിൽ അങ്ങനെയാണെങ്കിൽ പാർവതി പുത്തനാറും ആമയിഴഞ്ചാൻ തോടുമൊക്കെ കരകവിഞ്ഞ് ഒഴുകുന്ന അവസ്ഥയാവുകയാണെങ്കിൽ അവിടെ പ്രദേശത്ത് താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കാൻ നടപടിയിലേക്ക് കടക്കും. അപ്പോൾ മഴ ഇപ്പോൾ പെയ്യുന്നുണ്ട് എങ്കിലും വലിയ വെള്ളക്കെട്ടിലേക്ക് നഗരം പ്രവേശിച്ചിട്ടില്ല. അവസാനത്തെ മുന്നറിയിപ്പിൽ പറയുന്നത് വരുന്ന രണ്ട് ദിവസം ശക്തമായ മഴ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ലഭിക്കുമെന്നതാണ്. വിനീഷ.
ശരി നൃപൻ. നൃപൻ ചക്രവർത്തിയാണ് മഴയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഏതൊക്കെ ജില്ലകളിലാണ് ഏതൊക്കെ രീതിയിലുള്ള അലേർട്ടുകളാണ് എന്നൊക്കെ പറഞ്ഞു. മഴ മുന്നറിയിപ്പൊന്നും ആരും അവഗണിക്കരുത്. തീരദേശ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഒപ്പം മലയോര പ്രദേശങ്ങളിലൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ട്. ഇത്തരം ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് അത് കേട്ട് അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. കാരണം മഴയും നല്ലതല്ലേ, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തില്ലെങ്കിൽ അതിനെന്തായാലും രസമില്ലാത്തതല്ലേ. ഓക്കെ.